ഹലോ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. NEXEN BOW WORLD പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മൾ 1 വീക്കായി പുതിയ കളക്ഷൻസോ വീഡിയോ ഒക്കെ ആയിട്ട് വന്നിട്ട്, അപ്പോൾ ഇന്ന് വന്നിട്ടുള്ളത് ടിയാര ഫ്ലവർ ബീഡ്സിന്റെയും ടിയാര ബീഡ്സിന്റെയും കളക്ഷൻസ് ആയിട്ടാണ്. അപ്പോൾ നമുക്ക് എന്തൊക്കെയാണെന്ന് നോക്കാം.
ഫസ്റ്റ് തന്നെ വന്നിട്ടുള്ളത് ഈ tiara ഫ്ലവർ ബീഡ്സ് ആണ്. അപ്പൊ ഇതൊരു വൈറ്റ് എന്ന് പറയാനാവൂല, ഒരു എന്താന്നാ പറയാ,
ട്രാൻസ്പെറന്റ് പ്ലസ് വൈറ്റാ
ഒരു ട്രാൻസ്പെറന്റ് വൈറ്റ് അങ്ങനെയാ വരുന്നത്, പ്യുവർ വൈറ്റ് അല്ല കേട്ടോ. അപ്പോ ഇത് കുറച്ചൊരു വലിയ ഫ്ലവർ ആണ്. അപ്പൊ ഇതിന് റേറ്റ് വരുന്നത്
10 ഗ്രാമിന് 12 രൂപയാണ് കേട്ടോ ഇതിന് റേറ്റ് വരുന്നത്. 10 ഗ്രാമിന് 12 രൂപ.
10 രൂപ. 10 ഗ്രാമില് ഏകദേശം നമുക്ക് എത്ര ബീഡ്സ് ഉണ്ടോ നോക്കാം. ഇത് ഏകദേശം ഇത്ര ബീഡ്സ് ആണ് 10 ഗ്രാമിൽ ഉണ്ടാവും കേട്ടോ. സ്മോൾ ബീഡ്സ് ആണ് കേട്ടോ, ഒരു കുഞ്ഞു ബീഡ്സ്, വളരെ നമ്മളൊരു ഹെക്സഗൺ ടൈപ്പ് അഥവാ ഒരു പട്ടി വരുന്ന ടൈപ്പാണ്. വൈറ്റ് ആണ് വരുന്നത്, ട്രാൻസ്പെറന്റ് കളറാണ് വരുന്നത്. അപ്പൊ ഇതിങ്ങനെ വരുന്നത് Rainbow transparent.
റെയിൻബോ.
അപ്പൊ ഇതിന് റേറ്റ് വരുന്നത് 10 ഗ്രാമിന് 12 രൂപയാണ് കേട്ടോ. 10 ഗ്രാമിന് 12 രൂപ. അപ്പൊ ഇത് 10 ഗ്രാമില് ഇത് വെറും 3 ഗ്രാമേ ആയിട്ടുള്ളൂ. 10 ഗ്രാമിൽ ഇത് ചെറിയ ബീഡ്സ് തന്നെ ആയതുകൊണ്ട് കുറച്ചധികം ഉണ്ടാവും. ഇതാ 10 ഗ്രാമിൽ ഇത്രയധികം ബീഡ്സ് ഉണ്ടാവും കേട്ടോ. സ്മോൾ ബീഡ്സ് ആണ്, അതുകൊണ്ട് നമുക്കിത് ഒരുപാടുണ്ടാവും. 10 ഗ്രാമിന് 12 രൂപയാണ് വരുന്നത്. ഇത് നമുക്ക് tiara ഉണ്ടാക്കാനൊക്കെ പിന്നെ നല്ലതാണ്. അത് 3 ബീഡ്സ് ഒക്കെ വെച്ചിട്ട് നമ്മൾ കോപ്പർ വയറിൽ 3 ബീഡ്സ് ഒക്കെ വെച്ചിട്ട് ചെയ്യുമ്പോൾ നല്ല ഭംഗിയുണ്ടാവും. അപ്പൊ ഇങ്ങനെ 3 ബീഡ്സ് ഇതുപോലെ 3 ബീഡ്സ് ഒരുമിച്ച് ചെയ്ത് നമുക്ക് പിരിച്ചെടുക്കാവുന്നതാണ്.
അങ്ങനില്ല.
പ്രസ് ചെയ്തിട്ട് ചുരുട്ടാം. ഇങ്ങനെ 3 ബീഡ്സ് വെച്ചിട്ട് നമുക്ക് ചെയ്യാനാവും. അപ്പൊ സ്മോൾ ബീഡ്സ് ആണ്, നമ്മളെ ഒരു ക്രിസ്റ്റൽ ബീഡ്സിന്റെ ടച്ചാണ്. പക്ഷെ ഇത് പ്ലാസ്റ്റിക് ബീഡ്സ് ആണ് വരുന്നത്. അടുത്ത വന്നിട്ടുള്ളത് നമ്മളൊരു ബോ ബീഡ്സ് ആണ് കേട്ടോ. ബോ ബീഡ്സിനും 10 ഗ്രാമിന് 10 രൂപയാണ് റേറ്റ് വരുന്നത്.
ഇത് നല്ല ഭംഗിയുള്ള, കാണാൻ നല്ലൊരു ഭംഗിയുള്ള Off white ബോ ബീഡ്സ് ആണ്.
Off white.
കുറെ ആൾക്കാർ നമ്മളോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു ഓഫ് വൈറ്റ് ബോ ബീഡ് കിട്ടുമെന്ന്. അപ്പൊ ഇതിന്റെ ഹോള് വരുന്നത് മിഡിലായിട്ടാണ് കേട്ടോ, രണ്ട് സൈഡിലല്ല, ഇതിന്റെ മിഡിലായിട്ടാണ് ഹോൾ വരുന്നത്.
വലുതാണ്.
അപ്പൊ ഇത് നല്ല ഭംഗിയുള്ള, കുറച്ച് വലുതാണ് കേട്ടോ, നല്ല ഭംഗിയുള്ള ബോ ബീഡ്സ് ആണ്. അപ്പൊ ഇതിന് 10 ഗ്രാമിന് 10 രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്ത വന്നിട്ടുള്ളത് ഡ്രോപ്പ് ബീഡിന്റെ ഒരു സ്മോൾ ടൈപ്പാണ്. ഇത് നമ്മുടെ കയ്യിൽ ഇതിന്റെ വേറൊരു കളർ ഷെയ്ഡ് നമ്മളതിൽ അവൈലബിൾ ആയിരുന്നു. ഇപ്പൊ അത് സ്റ്റോക്ക് തീർന്നിട്ടുണ്ട്. അപ്പോൾ പുതിയ സ്റ്റോക്ക് കൊണ്ടുവന്നതാണ്. ഇതിനും 10 ഗ്രാമിന് 10 രൂപയാണ് റേറ്റ് വരുന്നത്. 10 ഗ്രാമിന് 10 രൂപ.
റെയിൻബോ.
റെയിൻബോന്റെ തന്നെ ഇതും നമുക്ക് ടിയാര ഉണ്ടാക്കാൻ വേണ്ടിക്ക് യൂസ് ചെയ്യുന്നതാണ്. പിന്നെ വയർ ബോൾ എൻഡിൽ വേണമെങ്കിലും ഇട്ട് കൊടുക്കാവുന്നതാണ്. 10 ഗ്രാമിന് 10 രൂപ. അടുത്തത് വന്നിട്ടുള്ളത് നമ്മുടെ ടിയാര ലീഫാണ് കേട്ടോ. അടുത്ത വന്നിട്ടുള്ളത് നമ്മുടെ ടിയാര ലീഫാണ്. ഇതിന്റെ കളർ ഷെയ്ഡൊക്കെ നമ്മളതിൽ കളർ മിക്സ്ഡ് കളറും പിന്നെ മിക്സ്ഡ് കളർ ആയിട്ടുള്ളത് വന്നിട്ടുണ്ടായിരുന്നു. ഇത് ഓഫ് വൈറ്റ് ബീഡ്സ് ആണ്.
റെയിൻബോ.
അപ്പൊ ഇതും നല്ലൊരു ഷൈനിങ്ങോട് കൂടി വരുന്നതാണ്. ടിയാര ഉണ്ടാക്കാൻ വേണ്ടിക്ക് നമ്മൾ ലീഫായിട്ട് യൂസ് ചെയ്യുന്നതാണ്. അപ്പൊ ഇതിന്റെ റേറ്റ് വരുന്നത് 10 ഗ്രാമിന് 12 രൂപയാണ്. 10 ഗ്രാമിന് 12 രൂപ. ഹോൾ ഇതെങ്ങനെ അറ്റത്ത് ഹോള് വന്നിട്ടുള്ളതാണ്. ഇത് ഒരുവിധം ടിയാര ഉണ്ടാക്കുന്നവർക്കെല്ലാം അറിയുണ്ടാവും. ടിയാര മാത്രമല്ല, നമുക്ക് ഹെയർ ബോളും ഒക്കെ ചെയ്യാവുന്നതാണ്. ഹെയർ ബോ ഇപ്പോൾ ട്രെൻഡിങ് ആയിട്ട് വന്നിട്ടുള്ള ഒരു ടൈപ്സ് ആണ്. ഇത് നമുക്ക് മുന്നേ വന്നിട്ടുണ്ടായ ഒരു ടൈപ്പാണ്, റീസ്റ്റോക്ക് ചെയ്തതാണ്. ഒരു കുഞ്ഞ് ടിയാര ഫ്ലവർ ബീഡ്സ്. ഇതിന് 10 ഗ്രാം. 10 ഗ്രാമിൽ ഒരുപാടുണ്ടാവും. അപ്പൊ ഇത് 10 ഗ്രാമിന് 12 രൂപയാണ് റേറ്റ് വരുന്നത്.
ലൈറ്റ് വെയിറ്റ് ആണ്.
ഇത് വെയിറ്റ് കുറവാണ്, സ്മോളും ആണ്. അപ്പൊ ഇതിന് 10 ഗ്രാമിന് 12 രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെ വന്നിട്ടുള്ളത് നമ്മുടെ 6 mm ബീഡ്സ് ആണ്. ഇതും കാണാൻ നല്ല ഭംഗിയുള്ള ബീഡ്സ് ആണ്.
മിൽക്ക് ബീഡാണ്.
ടിയാരക്കായാലും വയർ ബോയ്ക്കായാലും നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും.
മിൽക്ക് ബീഡല്ല.
ഇതിന് റേറ്റ് വരുന്നത് 10 ഗ്രാമിന് 10 രൂപയാണ്.
മിൽക്ക് ബീഡല്ല.
മിൽക്ക് ബീഡ്, ആ മിൽക്ക് ബീഡ് ഷൈനിങ് ആയിട്ട് വരുന്ന മിൽക്ക് ബീഡ് എന്നും പറയാം. കാണാൻ നല്ല ഭംഗിയാണ്. വയർ ബോലായാലും ടിയാരയിലായാലും നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. 6 mm ആണ് സൈസ് വരുന്നത് കേട്ടോ. പിന്നെ വന്നിട്ടുള്ളത് നമ്മുടെ ടിയാര ഫ്ലവറിന്റെ സിൽവർ കളറാണ്. സിൽവർ കളർ നമ്മുടെ കയ്യിൽ ഉണ്ടായിരുന്നില്ല, നമ്മളെവിടെയും അങ്ങനെ കണ്ടിട്ടില്ല. അപ്പൊ അത് ഇതിന്റെ വൈറ്റും ഇതിന്റെ ഓഫ് വൈറ്റ് വലുതും ചെറുതെല്ലാം നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. അപ്പൊ അതിന്റെ ഒരു സിൽവർ ഷെയ്ഡാണ് ഇപ്പൊ വന്നിട്ടുള്ളത്. ഇതിന് 10 ഗ്രാമിന് 12 രൂപയാണ് റേറ്റ് വരുന്നത്. ഇതും ഏകദേശം ഇത് ഏകദേശം 10 ഗ്രാമിൽ അത്യാവശ്യം ഫ്ലവർ ബീഡ്സ് ഉണ്ടാവും.
ലൈറ്റ് വെയിറ്റ് ആണ്.
ഇതൊക്കെ കാണാൻ നല്ല ഭംഗിയുള്ള ബീഡ്സ് ആണ്, Silver colour.
സിൽവർ.
പിന്നെ 10 ഗ്രാമിൽ അത്യാവശ്യം ക്വാണ്ടിറ്റി ഉണ്ടായിരിക്കുന്നതാണ്. ഇതാ ഇത്രയും ക്വാണ്ടിറ്റി ഈ 10 ഗ്രാമിൽ ഉണ്ടാവും. ഇത്രയും ക്വാണ്ടിറ്റി ഉണ്ടാവും. ഇതും ഇത്രയും ക്വാണ്ടിറ്റി ഉണ്ടാവും 10 ഗ്രാമിൽ.
ഇത്രയാണ് 10 ഗ്രാം.
അപ്പൊ ഇത്രയാണ് 10 ഗ്രാം ഉണ്ടാവുക. അപ്പൊ ഇതിന് 10 ഗ്രാമിന് 12 രൂപയാണ് റേറ്റ് വരുന്നത്. ഓക്കെ. അപ്പൊ പിന്നെ വന്നിട്ടുള്ള സിൽവറിന്റെ പോളൻസ് നമ്മളിൽ സ്റ്റോക്ക് ഉണ്ടായിരുന്നില്ല. കുറെ നാളായി നമ്മൾ സ്റ്റോക്ക് എടുക്കാൻ വേണ്ടിക്ക് നോക്കുന്നു, പക്ഷെ കിട്ടിയിട്ടുണ്ടായില്ല. ഇപ്പൊ അത് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പൊ ഇതിന്റെ റേറ്റ് വരുന്നത് 15 രൂപയാണ് ഒരു ബഞ്ചിന് വരുന്നത്. ഒരു പാക്കറ്റായിട്ട് എടുക്കുമ്പോൾ നിങ്ങൾക്ക് 140, 145 രൂപ റേറ്റിന് കിട്ടും. അപ്പൊ ഇത്രയാണ്.
അപ്പൊ ഇത്രയാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി വരുന്നവരേക്കും എല്ലാവർക്കും ബൈ.